വളരെയധികം പേർ ഇന്ന് അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് Depression എന്ന് പറയുന്നത്. വളരെയധികം സിനിമാ നടികളും സിനിമാ നടന്മാരും എന്തെന്നിരിക്കട്ടെ പലവരും അവരുടെ ജീവൻ തന്നെ അപകടത്തിലാക്കിയ കാരണങ്ങളിലൊന്നാണ് Depression. ഇങ്ങനെ ഇരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പണിയൊന്നുമില്ലാത്തവർക്ക് വരുന്ന അസുഖമാണ് ഡിപ്രഷനും മറ്റു മാനസിക രോഗങ്ങളും എന്നുള്ള പ്രസ്താവനയാണ് Krishna Prabha ഒരു റീലിലൂടെ കാഴ്ചവെച്ചിരിക്കുന്നത്. ഈ പ്രസ്താവനയ്ക്ക് വിമർശനവുമായി വളരെയധികം പേർ ഇപ്പോൾ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. അതിനൊപ്പം ഒരു വിമർശനത്തിന് റിപ്ലൈ ആയിട്ടാണ് ഡോക്ടർ ഷിംന അസീസ് വന്നിരിക്കുന്നത്. Depression ഉണ്ടെന്ന് പറയുന്നവർക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാത്തത് കൊണ്ടാണ്, അവർക്ക് ധാരാളം സമയമുണ്ട്. പണ്ട് നമ്മൾ വട്ട് എന്ന് പറഞ്ഞിരുന്നു, ഇപ്പോൾ പേരൊക്കെ മാറ്റിയെന്നേ ഉള്ളൂ എന്നിങ്ങനെ മൊഴിമുത്തുകൾ വാരി വിതറി Krishna Priya എന്ന നടി അട്ടഹസിക്കുന്ന ആഭാസ വീഡിയോ ഞാൻ കണ്ടിരുന്നു. ഞാനൊരു മെഡിക്കൽ ഡോക്ടറാണ്, വിഷാദ രോഗിയുമാണ്. 2019 ജനുവരി മുതൽ എന്റെ രോഗത്തിന് മരുന്ന് കഴിക്കുന്നുണ്ട്. ഡിപ്രഷന് മരുന്ന് കഴിച്ചുകൊണ്ട് തന്നെയാണ് എന്റെ വ്യക്തിപരമായ ജീവിതത്തിലെ കാര്യങ്ങൾ നടത്തുന്നതും ജോലി ചെയ്യുന്നതും സകല പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്നതും ലൈവ് ന്യൂസ് ക്യാമറയ്ക്ക് മുന്നിൽ ഉൾപ്പെടെ കൃത്യമായി സംസാരിക്കുന്നതും. ബഹുമാനപ്പെട്ട സർവ വിജ്ഞാന കോശമായ സിനിമാ നടി കരുതുന്നത് പോലെ വിഷാദ രോഗികൾ പണിയെടുക്കാൻ മടിച്ച് ഒരു മൂലയ്ക്ക് ചുരുണ്ടുകൂടി കിടക്കുന്നവരാവണമെന്നില്ല. ഞങ്ങളിൽ ഭൂരിപക്ഷവും ഓരോ പണിയും സാധാരണ മനുഷ്യർ എടുക്കുന്ന മൂന്നിരട്ടി അധ്വാനമടിച്ച് ചെയ്യേണ്ട നിർബന്ധിത അവസ്ഥയുള്ള വല്ലാത്ത ബുദ്ധിമുട്ടുള്ള മനുഷ്യരാണ് നമ്മൾ. Krishna Priya യുടെ ഈ സ്റ്റേറ്റ്മെന്റിനെതിരെ അഞ്ജു ജോസഫ് എന്ന ഗായികയും മുന്നോട്ട് വന്നിരുന്നു. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? വിഷാദ രോഗം എന്നുള്ളതും Depression എന്നുള്ളതുമൊക്കെ ഒരു രോഗമായി മെഡിക്കൽ സയൻസ് മുഖത്ത് വെച്ചപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റുകൾ സിനിമാ രംഗത്തുള്ളവർ തന്നെ വെക്കുന്നത് ശരിയാണോ?